പേരെന്താ നിങ്ങളെ?
പേര് മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ?
മുഹമ്മദ്.
സ്വദേശം എവിടെയാ? കണ്ണൂർ തന്നെയാ?
കണ്ണൂർ.
കുറച്ച് ഒച്ചത്തിൽ പറ കുറച്ചുകൂടെ.
പിന്നെ കണ്ണൂർ ജില്ല തന്നെ ചപ്പാരപ്പടവ്, തളിപ്പറമ്പ് വ്യാപാരപ്പടവ്.
ചപ്പാരപ്പടവ്, കണ്ണൂർ ജില്ലയിൽപ്പെട്ട ചപ്പാരപ്പടവ് ചെറിയ ടൗൺഷിപ്പാണോ അല്ലേ?
ആ, ചപ്പാരപ്പടവ് ചെറിയൊരു
ആ. ജോലി എന്താ?
ജോലി മീൻ വിൽപ്പനയാണ്.
മീനിൻ്റെ വിൽപ്പനയാണ്.
മീൻ
അപ്പോൾ ഈ ഇൻസ്ട്രുമെൻറ്റിനോട്, ഓടക്കുഴലിനോട് താല്പര്യം വരുന്നത് എപ്പോഴാണ്, എങ്ങനെയാ?
താല്പര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ചെറുപ്പത്തിലെ ഇങ്ങനെ കാണുന്നു ഉണ്ട്.
ആ, വേണുനാദം അല്ലേ?
ആ ആ
ആ, ചെറുപ്പത്തിലെ താല്പര്യമാണ്.
ചെറു അങ്ങനില്ല, ഇതന്നെ കൂടുതലും.
മറ്റൊരു ഇൻസ്ട്രുമെൻറ്റിനോടും? ആ. എന്നിട്ട് പരിശീലനം തുടങ്ങുന്നത് എപ്പോഴാ?
പരിശീ പരിശീലനം ഒരു പത്ത് ഒരു ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ.
ലേശം ഒച്ചത്ത് സൗണ്ട്. പതിനഞ്ച് വയസ്സ് മുതൽ പരിശീലനം തുടങ്ങി. ആ
പിന്നെ വെച്ചാൽ കുറേ എടുത്തിട്ടില്ല.
ആ
കുറേ പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പണിയിലങ്ങ് പോയി
ആ സമയം കിട്ടാത്തത്.
സമയം കിട്ടുന്നു.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം നാൽപ്പത്തൊമ്പത് വയസ്സായി.
അമ്പത് വയസ്സായി.
അമ്പത് വയസ്സാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഈ ഇൻസ്ട്രുമെൻറ്റിനോടുള്ള പ്രണയം തുടങ്ങിയിട്ട്. ആരുടെ കീഴിൽ പഠിച്ചിട്ടുണ്ടോ?
കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ആണോ?
ആ, ഗുരു നടുവിൽ എ പി കണ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരാ ഗുരു?
അത് നമ്മുടെ ഒരു ചങ്ങായി വന്ന് സുഹൃത്താണ്.
സുഹൃത്ത് തന്നെയാണ്. നന്നായിട്ട് ഇതിൽ എക്സ്പേർട്ടാണ്.
ആ പിന്നെ A P Kannan അഡ്വ അഡ്വക്കേറ്റ്.
നടുവിൽ A P Kannan. മൂപ്പര് പരിപാടിക്കെല്ലാം പോകുന്ന ആളായിരിക്കും അല്ലേ?
അതിൻ്റെ പരിപാടിക്ക് പോകുന്നതല്ല, അല്ല അഡ്വക്കേറ്റായ.
അല്ല, മൂപ്പര് ഹോബി തന്നെ, അഡ്വക്കേറ്റാണ്. നിങ്ങളും ഹോബിയാണ്, അല്ലാണ്ട് പരിപാടിക്ക് പോവുക ആ ഉദ്ദേശമല്ല.
അല്ല അല്ല അല്ല,
ഇവിടെ പയ്യാമ്പലത്ത് വന്നിരുന്ന് ഇങ്ങനെ വായിക്കണമെങ്കിൽ തന്നെ നമുക്കറിയാലോ, അത് എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണല്ലേ.
ആ
ഇതുപോലൊരു പബ്ലിക് സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് വായിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു സഭാകമ്പം അല്ലെങ്കിൽ ഒരു അങ്ങനെ തോന്നാറുണ്ടോ?
ഒന്നുമില്ല.
ആ
പറയാൻ നമ്മളവരെ മൈൻഡാക്കണ്ട, നമ്മളവരെ മൈൻഡാക്കുന്നില്ല.
ആ ആ ഇവിടെ മറ്റു കലാകാരന്മാരും വരാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഹാർമോണിയം പാട്ടുകാരൊക്കെ, അവരൊക്കെ ഇങ്ങനെ വന്ന് എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. കോഴിക്കോടാണ് ഇതിനൊരു മെയിൻ സ്ഥലം എന്നാരോ പറഞ്ഞു.
ആ
കോഴിക്കോട് ബീച്ചിലും കവലയിലും അവിടെ ഇവിടെ എല്ലാം എപ്പോഴും പാട്ടുകാരും ഇതും തന്നെയാണ്. പ്രത്യേകിച്ച് റാഫീൻ്റെ ഒക്കെ പോയിട്ടുണ്ടോ അങ്ങോട്ടൊക്കെ?
അതെ, കോഴിക്കോട് ഭാഗത്ത് ഇല്ല, ആ ഭാഗത്ത് പോക്കുണ്ട്.
ആ
പക്ഷേ ഇങ്ങനെ ബീച്ചിലാണ്.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ആരെങ്കിലും വലിയ പേരുകൾ?
ഇങ്ങനെ ഇഷ്ടപ്പെട്ട വെച്ചാൽ
ഈ ഫ്ലൂട്ട് ഹരിപ്രസാദ് ചൗരസ്യ പോലുള്ള അതെല്ലാം കേൾക്കാറുണ്ടോ? ഈ ആ ആ
ആ ഞാൻ പിന്നെ ഇഷ്ടപ്പെട്ട പിന്നെ ഫ്ലൂട്ടിസ്റ്റ് പിന്നെ പിന്നെ രാജേഷ് ചേർത്തല.
കേരളത്തിൽ മലയാളി അല്ലേ? ആ,
ആ മലയാളി. ആ ആ പുള്ളിക്കാരൻ്റെ ഞാൻ ഇത് കേൾക്കലുണ്ട്.
ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ആളല്ലേ?
ആ ആ അയാളെ ഞാൻ കേൾക്കലുണ്ട്.
ആ, സൂപ്പറാണ്. ആ, രാജേഷ് ചേർത്തല
ആ
പരിപാടിയൊക്കെ നടത്തുന്ന ആളായിരിക്കും.
ആ പിന്നെ അയാൾ ഫേമസാണ്.
ആ, ഇന്ത്യയിലെ നമ്പർ ഏറ്റവും അറിയപ്പെടുന്നത് ഹരിപ്രസാദ് ചൗരസ്യ എന്ന് പറയുന്ന ആളാണ്.
ആ ഹാ ആ ആ ഇത് ചേർത്തല രാജേഷിൻ്റെ ഞാൻ കൂടുതൽ കേൾക്കലുണ്ട്.
ഇപ്പം അയാളെ മകനുമുണ്ട്, എന്തോ ഒരു ചൗരസ്യയാണ്. ആ, പിന്നെ പാട്ടുകളെല്ലാം വായിക്കും അല്ലേ?
ആ ഒരു കുറച്ച് കുറച്ച്
ആ ആ നമുക്ക് തമ്മിലൊരു പാട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ my T V എൻജോയ്ക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്തൂടെ? ഫുൾ ഗാനം അല്ലേ?
ഒന്ന് ട്രൈ. ആ
ഏതാ?
ഓർമ്മകൾ ഓടക്കുഴലൂതി.
ഓർമ്മകളോടൊക്കെ. ആ, Super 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 super, നന്നായിട്ടുണ്ട്. പോലീസുകാരെല്ലാം ഇപ്പോൾ അടിപൊളി കലാകാരന്മാരാണ്, നമ്മളറിയാത്തോണ്ടാ.
അതെ അതെ അതെ.
സിനിമ ഇതെല്ലാം കേട്ട് സൂപ്പർ കലാകാരന്മാർ പലതും.
ആരെ വാ, സൂപ്പർ സൂപ്പർ. സുന്ദരി നന്നാലര ചേല് നന്നനി നന്നാ നന്നനി ലാ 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 ലാ. Super super.